കുഴൂർ ആസ്ഥാനമായുള്ള കെ പി പത്രോസ് കണ്ടംകുളത്തി വൈദ്യശാലയുടെ ഒരു വർഷം നീളുന്ന നൂറ്റൻപതാം ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. വൈദ്യശാലാങ്കണത്തിൽ നടന്ന പൊതുസമ്മേളനം V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു. വൈദ്യശാല എം ഡി കെ വി വിൽസൺ അധ്യക്ഷത വഹിച്ചു. പുതിയ ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനവും ആശീർവാദവും ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ നിർവഹിച്ചു. കണ്ടംകുളത്തി ബ്രിജിറ്റ് പത്രോസ് മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായുള്ള ഒരു ലക്ഷം രൂപ chief physician doctor Rosemary Wilson bishop Mar Pauly കണ്ണൂക്കാടന് കൈമാറി.
ചികിത്സാ രീതികൾക്ക് നല്ല ദൈവാനുഗ്രഹവും കൈപുണ്യവുമുള്ള ഒരു പ്രായമുള്ളവരാ. ഒരു ആ, അന്ന് ഇവിടെ വരുമ്പോൾ, വർഷങ്ങൾക്ക് മുമ്പ് അവിടെ വരുമ്പോൾ ഒരു എഴുപത് വയസ്സ്, എഴുപത്തിരണ്ട് വയസ്സൊക്കെയുള്ള ഫാമിലിയാണ്. ഒരു മാസം ഇവിടെ നാട്ടിൽ താമസിച്ചു. അത് എന്നെ തിരിച്ചു പോയിട്ട് ഒരു ഓരോ വർഷവും അവരെന്നോട് അയച്ചു തരാൻ പറയുന്നത് ഏലാതി സ്വീറ്റ്സാണ്. അതോടൊപ്പം തന്നെ ചില ഇവിടെ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ചില ആ, ആയുർവേദ കൂട്ടുകളാണ്. അത് അവർക്ക് അത്രയും സ്വാധീനിച്ചു എന്നുള്ളതാണ് അതിന്റെ കാരണം. അപ്പോ രണ്ടാമത്തെ കാര്യം എനിക്ക് പറയുന്നത്, ഇവിടുത്തെ പ്രൊഡക്ഷൻസ് അത് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന നമ്മുടെ എം എൽ എ. വൈദ്യശാലയോടനുബന്ധിച്ചുള്ള ഈ കോർപ്പറേറ്റ് ബിൽഡിംഗ് സമുച്ചയത്തെയും പുതിയതാരംഭിക്കുന്ന എല്ലാ സംരംഭങ്ങളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പിതാവ്, വൈദ്യശാലയോടനുബന്ധിച്ചുള്ള ഈ കോർപ്പറേറ്റ് ബിൽഡിംഗ് സമുച്ചയത്തെയും പുതിയതാരംഭിക്കുന്ന എല്ലാ സംരംഭങ്ങളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പിതാവ്.
നൂറ്റമ്പതാം ജൂബിലി ആഘോഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ നിർവഹിച്ചു. ന്യൂട്രാസ്യൂട്ടിക്കൽ ഡിവിഷൻ ഫാദർ ഡോക്ടർ നവീൻ ആട്ടോക്കാരൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മുൻ president P K Davis, K V Vasanthakumar, ഗ്രാമപഞ്ചായത്ത് അംഗം P S Santhosh Kumar, K G Mohanan, P J Varghese, manager P P Varghese, director Pathros Wilson തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.